എങ്ങനെയായിരുന്നിരിക്കണം വിശുദ്ധനായത്? ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിൽ നിന്ന് തിരിച്ചു പോകാം ഇറ്റലിയിലേക്ക് തന്നെ. എ ഡി ഇരുന്നൂറ്റി എൺപത്തിനാല് വിശുദ്ധൻ പിതാവിന്റെ നാടായ നർബോനിലാണ് ജനിച്ചതെങ്കിലും അമ്മയുടെ നാടായ മിലാനിലാണ് വളർന്നത്. സെബസ്ത്യാനോസ് റോമൻ സൈന്യത്തിലെ ഒരു വീരയോദ്ധാവായിരുന്നു. ഒരു നല്ല ക്രിസ്ത്യാനിയായി വളർന്ന സെബസ്ത്യാനോസ് ഏതെങ്കിലും രീതിയിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ സദാ സന്നദ്ധനായിരുന്നു. ക്രിസ്ത്യാനിയാണെന്നതിന്റെ പേരിൽ തടവറയിൽ കഴിഞ്ഞിരുന്നവരോടും പ്രത്യേകമായ താല്പര്യം കാണിച്ചിരുന്നു. രഹസ്യമായി അവരെ സഹായിക്കുകയും ചെയ്തിരുന്നു.
ക്രിസ്തുവിന്റെ പേരുച്ചരിക്കുന്ന ഒറ്റ ഒരാൾ പോലും റോമാ സാമ്രാജ്യത്തിലുണ്ടാകാൻ പാടില്ല. കണ്ടെത്തുക, വധിക്കുക. ഇതാകട്ടെ നമ്മുടെ സൈനികരുടെ ലക്ഷ്യം.
സെബാസ്റ്റ്യൻ വധിക്കപ്പെട്ടതോടുകൂടി ക്രിസ്ത്യാനികളുടെ ശല്യം ഏറെക്കുറെ കെട്ടടങ്ങി.
ആ സെബാസ്റ്റ്യൻ, അയാളുടെ ശവശരീരം കഴുകന്മാർ തിന്നു തീർത്തോ?
അത് ആ ദിവസം തന്നെ വളരെ പെട്ടെന്ന് കഴുകന്മാർ ഒന്നടങ്കം പറന്നു വന്ന് തിന്നു തീർത്തു.
സെബാസ്റ്റ്യനെ വധിച്ചത് ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞു കേൾപ്പിക്കൂ. നാം ഹൃദയം കൊണ്ടൊന്ന് ആനന്ദിക്കട്ടെ.
ചക്രവർത്തി തിരുമനസിന്റെ കൽപ്പന അനുസരിച്ച് നിശ്ചയിച്ച ദിവസം നിശ്ചിത സമയത്ത് അയാളെ ഭടന്മാർ മരത്തിൽ കെട്ടി നിർത്തി. നാം ഉത്തരവ് കൊടുത്തു. ജോനാഥനും മറ്റൊരു പട്ടാളക്കാരനും കൂടി അമ്പുകൾ തുരുതുരെ വർഷിച്ചു. രക്തത്തിൽ കുളിച്ച് അയാൾ മരിച്ചു. ശവശരീരം കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്ന മലഞ്ചെരുവിലേക്ക് എറിഞ്ഞു.
എന്നിട്ട് സെബാസ്റ്റ്യന് പുനർജന്മം കൊടുക്കാൻ ആ യേശുവെങ്ങാനും മലമുകളിൽ വന്നിറങ്ങിയോ? ആരിയാൾ?
ക്രിസ്തീയ സുവിശേഷകനാണ്. ഈ മനുഷ്യനെ എനിക്കറിയാം. ഒരിക്കൽ എന്റെ കൈകളിൽ നിന്ന് ഇയാളെ സെബാസ്റ്റ്യൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾ ക്രിസ്തീയ സുവിശേഷകൻ മാത്രമല്ല, മതപരിവർത്തനം ചെയ്യുന്നയാളാണ്. ഇയാൾ സ്നാനം നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
നിന്റെ പേരെന്താ?
കാസോളോസ്.
നീ യേശു ക്രിസ്തുവിന്റെ അനുയായിയാണോ?
കരുണാമയനായ യേശു എന്റെ രക്ഷകനായ ദൈവമാണ്. അവന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവന് മാത്രമേ ഈ ഭൂമിയിൽ രക്ഷയുണ്ടാകൂ.
ജോനാഥൻ, എങ്കിലിനി താമസം വേണ്ട. ഈ രാജകൊട്ടാരത്തിൽ രക്തം തളം കെട്ടി കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇയാളെ അങ്ങോട്ട് മാറ്റി നിർത്തി ഉടൻ തന്നെ വധിച്ചു കളയുക.
യേശുവിന്റെ സുവിശേഷം പറയാൻ ഈ റോമാ സാമ്രാജ്യത്തിൽ ഒരാൾ പോലും ഉണ്ടാകാൻ പാടില്ല. മരക്കുരിശിന്റെ കഥ പോലും ഇവിടെ ഒരാൾ പറയാൻ പാടില്ല. ഉറച്ച വിശ്വാസിയും ഭാവിയിൽ പ്രശസ്തമാകാൻ പോകുന്ന ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരനുണ്ടായിരുന്നു, സെബാസ്റ്റ്യൻ. അയാളെയും ഞങ്ങൾ വധിച്ചു കളഞ്ഞു.
ഞാൻ മരിച്ചിട്ടില്ല പ്രഭു.
ദേ, സെബാസ്റ്റ്യന്റെ പ്രേതം.
ആരും പരിഭ്രമിക്കണ്ട, സംശയിക്കുകയും വേണ്ട. ഞാൻ സെബാസ്റ്റ്യനാണ്. യേശുവിന്റെ സുവിശേഷങ്ങൾ പാടി നടക്കുന്ന സെബാസ്റ്റ്യൻ. ഞാൻ മരിച്ചിട്ടില്ല.
സെബാസ്റ്റ്യൻ,
മേലാസകല അമ്പുകളാൽ വർഷിക്കപ്പെട്ടിട്ടും ഞാൻ മരിച്ചിട്ടില്ല. എന്റെ നിത്യഭവനത്തിലേക്ക് കർത്താവ് എന്നെ വിളിച്ചിട്ടില്ല. എനിക്കിവിടെ എന്തെങ്കിലും ദൗത്യം കൂടി ബാക്കി കാണുമായിരിക്കും.
സെബാസ്റ്റ്യൻ,
അതുകൊണ്ട് അവിടുന്ന് ചില കാര്യങ്ങൾ അഭ്യർത്ഥിക്കാനാണ് ഞാൻ വന്നത്.
എന്താണ്?
യേശുവിന്റെ മാർഗം നീതിയുടെയും സത്യത്തിന്റെയും കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും അതുവഴി സമാധാനത്തിന്റെയും മാർഗമാണ്. അത് പ്രപഞ്ച നന്മകളുടെയും വിശുദ്ധിയുടെയും ഒരിടുങ്ങിയ വഴിയാണ്. ആ വഴിയെ സഞ്ചരിക്കുന്ന നീതിമാന്മാരെ അവിടുന്ന് തടയരുത്.
മനസ്സിലായില്ല.
കർത്താവായ യേശു പറഞ്ഞതൊക്കെയും നന്മയുടെ സുവിശേഷങ്ങളാണ്. അത് പ്രചരിപ്പിക്കപ്പെട്ടാലേ ഈ ലോകത്ത് സമാധാനവും ശാന്തിയും വിശുദ്ധിയും നിലനിൽക്കൂ. അതിനാൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നവരെ അവിടുന്ന് തടയരുത്.
ശബ്ദിച്ചു പോകരുത് സെബാസ്റ്റ്യൻ. ക്രിസ്തു എന്ന പേര് കേൾക്കുന്നത് പോലും എനിക്ക് അസഹനീയമാണ്. അമ്പെയ്ത് കൊന്നിട്ടും നിങ്ങൾ മരിക്കാത്തത് യേശു എടുത്തുകൊണ്ടുപോയി രക്ഷിച്ചതാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അതെന്റെ പടയാളികൾക്ക് സംഭവിച്ച ഒരു അബദ്ധമാണ്.
അതെന്തുമാകട്ടെ, മലയിൽ വലിച്ചെറിഞ്ഞിട്ട് കഴുകന്മാർ പോലും എന്നെ തൊട്ടില്ല. യേശുവിൽ വിശ്വസിക്കുന്ന കുറെ പേർ അവിടെ വന്നു എന്നെ എടുത്തുകൊണ്ടുപോയി ചികിത്സിച്ചു. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു.
ഈ റോമാ സാമ്രാജ്യത്ത് ഇനിയും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരോ?
അതെ, ആ വിശ്വാസം അങ്ങനെയൊന്നും അവസാനിക്കുന്നതല്ല പ്രഭു. അത് ജീവനുള്ള ദൈവത്തിന്റെ കൽപ്പനകളാണ്, ശാശ്വത സ്നേഹത്തിന്റെ സന്ദേശങ്ങളാണ്. നിങ്ങൾ ഒരാളെ വധിച്ചാൽ ഒരായിരം പേർ ആ വിശ്വാസവുമായി ഉയരും. യേശുക്രിസ്തുവിന്റെ സുവിശേഷം ആരെയും അടിച്ചേൽപ്പിക്കേണ്ടതില്ല. അത് മാനവരിലേക്ക് പടർന്നു കഴിഞ്ഞു. വീട് പണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു. മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
അത്രയ്ക്ക് വലിയവനാണോ നിന്റെ ഈ യേശു?
അതെ, എന്റെ പ്രിയൻ, അരുണനെ പോലെ തേജസ്സുറ്റവൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവന്റെ ശിരസ് തനി തങ്കമാണ്.
കാക്കക്കറുപ്പുള്ള അവന്റെ അളകാവലി തിരമാലക്ക് തുല്യം. അവന്റെ കണ്ണുകൾ അരുവിക്കരയിലെ പ്രാവുകളെ പോലെ, പാലിൽ കുളിച്ച് തൂവലൊതുക്കി അരിപ്രാവുകളെ പോലെ തന്നെ. അവന്റെ കവിളുകൾ സുഗന്ധദ്രവ്യങ്ങളുടെ തടങ്ങൾ, അവിടെ നിന്ന് പരിമളം പൊഴിയുന്നു. അവന്റെ അധരം ലില്ലിപ്പൂക്കൾ, അവന്റെ ഭുജങ്ങൾ രത്നം പതിച്ച സുവർണ ദണ്ഡുകൾ, അവന്റെ ശരീരം ഇന്ദ്രനീലം പതിച്ച ദന്തനിർമ്മിതി, അവന്റെ കാലുകൾ സുവർണതലത്തിൽ ഉറപ്പിച്ച വെണ്ണക്കൽ സ്തംഭങ്ങൾ, അവന്റെ ആകാരം ലബനോണിലെ ദേവദാരു പോലെ. അവൻ സർവാംഗ സുന്ദരൻ.
അമാസായി, ജോനാഥൻ, സെബാസ്റ്റ്യന് ജീവിച്ചിരിക്കാൻ പാടില്ല. അമ്പേറ്റ് പിടഞ്ഞിട്ടും മരിക്കാത്ത ഇവനെ ഉടൻ ഗദ കൊണ്ട് അടിച്ചു വധിക്കുക. മൃതശരീരം പോലും ബാക്കി വെക്കരുത്.
അദ്ദേഹത്തെ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ രാജഭടന്മാർ ഗദക്കടിച്ചു വധിച്ചു. മൃതശരീരം നദിക്കടിയിൽ ചെളിയിൽ പൂഴ്ത്തി. പക്ഷേ സെബസ്ത്യാനോസിനെ സ്നേഹിച്ചിരുന്നവർ ആ ഭൗതിക ശരീരം നദിക്കടിയിൽ നിന്നും കണ്ടെടുത്തു. ആചാരപ്രകാരം അടക്കി. ആ കല്ലറയ്ക്കരികിൽ ലൂസീന എന്ന ഭക്ത അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ആരാധനാലയം സ്ഥാപിച്ചു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ആദ്യത്തെ പള്ളി. തന്റെ ജീവനെ പോലും അവഗണിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിത മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു.